വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണയിൽ ആയുധങ്ങൾ പിടികൂടിയ വിഷയത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി. ഏറനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവണ്ണ ടൗണിൽ പ്രകടനം നടത്തി. കേന്ദ്ര ഏജൻസികൾ വിഷയം അന്വേഷിക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
രാജിവെക്കൂ പിണറായി, രാജിവെക്കൂ പിണറായി, രാജിവെക്കൂ പിണറായി. പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ, പിണറായിയുടെ തലക്കുമീതെ. മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം. ഉണ്ടെന്നത് മറക്കണ്ട, ഉണ്ടെന്നത് മറക്കണ്ട, ഉണ്ടെന്നത് മറക്കണ്ട, ഉണ്ടെന്നത് മറക്കണ്ട. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. നമ്മുടെ സ്വന്തം എടവണ്ണയിൽ, നമ്മുടെ സ്വന്തം എടവണ്ണയിൽ, നമ്മുടെ സ്വന്തം എടവണ്ണയിൽ, നമ്മുടെ സ്വന്തം എടവണ്ണയിൽ കത്തി തോക്ക് വെടിയുണ്ടോ, കത്തി തോക്ക് വെടിയുണ്ടോ, കത്തി തോക്ക് വെടിയുണ്ടോ, കത്തി തോക്ക് വെടിയുണ്ടോ. സുലഭമായി ലഭിക്കുന്നു, എടവണ്ണയിൽ ലഭിക്കുന്നു, എടവണ്ണയിൽ ലഭിക്കുന്നു, എടവണ്ണയിൽ ലഭിക്കുന്നു. നോക്കുകുത്തിയാകുന്നു, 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 നോക്കുകുത്തിയാകുന്നു. ആഭ്യന്തരവും പിണറായിയും, ആഭ്യന്തരവും പിണറായിയും, ആഭ്യന്തരവും പിണറായിയും, ആഭ്യന്തരവും പിണറായിയും. ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ എൻ ഐ എക്ക് വിട്ടുകൊട്, എൻ ഐ എക്ക് വിട്ടുകൊട്, എൻ ഐ എക്ക് വിട്ടുകൊട്, എൻ ഐ എക്ക് വിട്ടുകൊട്. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം. ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ, ഇപ്പണി നിങ്ങൾക്കാവില്ലെങ്കിൽ ചവിട്ടി ഞങ്ങൾ പുറത്താക്കും, ചവിട്ടി ഞങ്ങൾ പുറത്താക്കും, ചവിട്ടി ഞങ്ങൾ പുറത്താക്കും, ചവിട്ടി ഞങ്ങൾ പുറത്താക്കും. മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം, മോദി അമിത്ഷാ നേതൃത്വം. മുകളിലുണ്ടെന്നോർത്തോളൂ, മുകളിലുണ്ടെന്നോർത്തോളൂ.
മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അത്ഭുതകരമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഒരു ആയുധം വേട്ട ഇവിടെ നടന്നിട്ട് പോലും ഈ എടവണ്ണയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ ആയുധക്കടത്തുമായിട്ടും ആയുധ നിർമ്മാണവുമായിട്ടും ആയുധ കച്ചവടവുമായിട്ടുമൊക്കെ തന്നെ ഈ എടവണ്ണയിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും പങ്കുണ്ടോ എന്നൊരു സംശയം കൂടി ഞങ്ങൾക്കിവിടെ ഉന്നയിക്കേണ്ടതുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ അവർക്കാർക്കും തന്നെ ഒരു പങ്കും ഇതുമായി ഇതുമായിട്ടുണ്ടായിരുന്നില്ല, ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും എടവണ്ണയിൽ അവർ പ്രതിഷേധ പരിപാടികൾ നടത്തുമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഇനി പോലീസിനെ കൂച്ചുവിലങ്ങിടുന്ന ഒരു കാര്യത്തിലേക്ക് കൂടി ഇത് പോകുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കേരളത്തിലെ പോലീസിനെ ഭരണകക്ഷിയുടെ ചട്ടുകമാക്കി മാത്രം വെച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക്, അവരുടെ മുകളിലേക്ക് കുതിര കയറുന്ന സമ ഒരു രീതിയിലേക്കാണ് ഇന്ന് കേരളത്തിലെ പോലീസിനെ പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഈ എടവണ്ണയിലെ പോലീസ് സ്റ്റേഷനിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായ അന്വേഷണത്തിന് മുതിരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രവണതയിലേക്ക് ഈ കേരളത്തിലെ രാഷ്ട്രീയം ഇവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്തരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാറാട് കലാപത്തിന് ആയുധങ്ങൾ നിർമ്മിച്ചു നൽകിയ ഒരു പ്രദേശമാണ് എടവണ്ണ. ഈ നാട്ടിലെ കലാപം അഴിച്ചുവിടുവാൻ ആവശ്യമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊല്ലുന്ന ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രദേശമായി ഇവിടെ എടവണ്ണ മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ ഭരണകൂടം എന്താണ് നോക്കി നിൽക്കുന്നത്? എന്തുകൊണ്ട് അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നില്ല? നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പോലീസിനെ കൊണ്ട്, കേരളത്തിലെ ഈ ഫോഴ്സിനെ കൊണ്ട് അന്വേഷിപ്പിക്കുവാൻ കേരളത്തിലെ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ ആൺകുട്ടികളെ ഈ അന്വേഷണം ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ദേശീയ അന്വേഷണ ഏജൻസികളിലേക്ക് ഈ അന്വേഷണം കൈമാറാൻ കേരളത്തിലെ ഗവൺമെന്റും കേരള പോലീസും തയ്യാറാകേണ്ടതുണ്ട്. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ബാധ്യസ്ഥരായിട്ടുള്ള പോലീസ് തന്നെ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിട്ടിറങ്ങേണ്ടി വരും.
കെ പി ബാബുരാജൻ മാസ്റ്റർ, മണ്ഡലം അധ്യക്ഷൻ Ajith P K, Biju Gopinath, Vinod Kumar, K Rajan, Ramanathan V K, Manu Prasad K, Sudheesh P, Unnikrishnan V തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ടായിരത്തി രണ്ടിൽ നടന്ന മാറാട് കലാപം, ആ മാറാട് കലാപത്തിന് വേണ്ടിയിട്ടുള്ള നൂറ്റി അൻപതോളം വടിവാളുകൾ നിർമ്മിച്ച് കൊടുത്ത പ്രദേശമാണ് ഈ എടവണ്ണ. ഇത്തരത്തിലെ ഒരുപാട് ആയുധ വ്യാപാരങ്ങളും അതേപോലെ തന്നെ ആയുധ നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വസ്തുതകൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എടവണ്ണ നടക്കുന്നുണ്ടെങ്കിലും ഇതിനെതിരെ ആരും പ്രതികരിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ ഈ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എടവണ്ണയിൽ പിടിച്ച ഈ ഇരുന്നൂറ് വെടിയുണ്ടകൾ ഇരുന്നൂറ് വെടിയുണ്ടകൾ എന്ന് പറയുമ്പോൾ സാധാരണ വെടിയുണ്ടകളല്ല, മെഷീൻ ഗണ്ണില് മിലിറ്ററിക്കാരുടെ എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള തോക്കുകൾ പ്രയോഗിക്കാൻ പറ്റുന്ന വെടിയുണ്ടകളാണ് ഈ എടവണ്ണയിൽ നിന്ന് ഇരുന്നൂറെണ്ണം പിടിച്ചെടുത്തിട്ടുള്ളത്. കേരളത്തിനെ ഞെട്ടിക്കുന്ന ആയുധ വേട്ടയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രതികരിച്ചിട്ടില്ല. ഈ സംഭവം നടന്നത് ഈ സംഭവം നടന്നത് അങ്ങ് ഉത്തർപ്രദേശിലോ അങ്ങ് ഗുജറാത്തിലോ ആയിരുന്നെങ്കിൽ എടവണ്ണയിലൂടെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ലീഗുകാരനും കെട്ടിപ്പിടിച്ചുകൊണ്ട് സംയുക്തമായിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.